അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. യാ റബ്ബി വജ്അൽ റജാഇ ഗൈറ മുൻഖിസി ലദൈക വജ്അൽ ഹിസാബി ഗൈറ മുൻഖരിമീൻ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും വേണ്ടപ്പെട്ടവർക്കും നമ്മുടെ ക്ലാസ് കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും അല്ലാഹു ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. NOORE MADEENA അതിൻ്റെ മുഹിബ്ബീങ്ങളെ, വേണ്ടപ്പെട്ടവരെ, സഹോദര സഹോദരിമാരെ, പ്രത്യേകിച്ച് കമന്റിലൂടെ ഒരുപാട് സന്തോഷങ്ങൾ പറയുന്ന, ദുആ ചെയ്യാൻ വേണ്ടി പറയുന്ന മുഹിബ്ബീങ്ങളെ എല്ലാവർക്കും അല്ലാഹു ബർക്കത്തും ഐശ്വര്യവും നൽകി പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിഷയം പല സഹോദരിമാരും പല മുഹിബ്ബീങ്ങളും വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. വീട്ടിൽ പച്ചക്കുതിര വരുന്നുണ്ട്, അത് എന്തിന്റെ അടയാളമാണ്? മലക്ക് വന്നതിന്റെ അടയാളമാണോ? ഞങ്ങൾ ദിക്ർ ചൊല്ലുന്ന സമയത്ത്, സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത്, മൗലൂദ് ഓതുന്ന സമയത്ത് ഇങ്ങനെ പച്ചക്കുതിര മതിലെല്ലാം ഇരിക്കുന്നത് കാണുന്നുണ്ട്. ചില ആൾ പറയുന്നത് മലക്ക് വന്നതാണ്, ചില ആൾ പറയുന്നത് അത് നമ്മുടെ കടമുണ്ട് എന്ന് അറിയിക്കാനുള്ളതാണ്, ഐശ്വര്യം വരാനുള്ളതാണ്, അതിൻ്റെ ഒരു അടയാളമാണ്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നാണ് പ്രിയപ്പെട്ട സഹോദരിമാർ ചോദിച്ചത്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? അങ്ങനെ വന്നാൽ അത് മലക്ക് വന്നതാണോ, അല്ലാതെ നല്ലതാണോ, എന്താണ്? അതെല്ലാ സമയത്തും വരുന്നില്ല. ചില നല്ല നല്ല ദിവസങ്ങളിൽ, ചില മാസങ്ങളിൽ ഇങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, സത്യാവസ്ഥ എന്താണ്? പ്രിയപ്പെട്ട മുഹിബീങ്ങളെ, വീട്ടിൽ ആ പച്ചക്കുതിര ഇരിക്കുന്നത് ഇതിനിക്ക് ഇസ്ലാമിൽ ഒരു അടിസ്ഥാനവുമില്ല. എനിക്കറിയില്ല, അതെനിക്കൊരു അടിസ്ഥാനവുമില്ല. അങ്ങനെ പല മതക്കാരുടെ വിശ്വാസത്തിൽ അവരുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിലേക്ക് കയറി വന്നിട്ടുണ്ട്.
ചില പഴയ ഉമ്മമാർ ചില കാര്യത്തിനിക്ക് ഗൗരവമുണ്ട്, അവർ പറയുന്നതിനിക്ക് ഗൗരവമുണ്ട്, ചിലതിനിക്ക് ഒരു സ്ഥാനവുമില്ല. എല്ലാം തള്ളിക്കളയണമെന്നല്ല പറയുന്നത്. ഉദാഹരണം, വീട്ടിൻ്റെ ഉമ്പറപ്പടിയിൽ ഇരിക്കുക. അത് കിതാബിലെല്ലാം പറയുന്നത് വാതിൽ ഉമ്പർപ്പടി അറിയല്ലേ? വീട്ടിൻ്റെ മുൻവശത്തുള്ള ആ വാതിൽ ഇരിക്കുക, ഉമ്പർപ്പടിയിൽ ഇരിക്കുക, അത് ദാരിദ്ര്യത്തെ വരുത്തിക്കൂട്ടും. അത് പഴയ ഉമ്മമാർ പറയാറുണ്ട്. അതങ്ങനെ തന്നെയാണ്, ഗൗരവമുള്ള വിഷയമാണ്, അത് പരിഗണിക്കണം. പിന്നെ ഒരു വഴിയിൽ നടന്നു പോകുമ്പോൾ ഒരു പൂച്ചയാണ് കടന്നത്, അല്ലെങ്കിൽ ഒരു കറുത്ത നായാണ് ഇങ്ങനെ അഡ്ഡം കടന്നത്. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഇന്നത്തെ കാര്യം അത് പോക്കാണ്, ഇന്ന് പോയിട്ടാ ബിസിനസ്സാ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. സഹോദര സഹോദരിമാരെ, ഇത് അന്ധവിശ്വാസമാണ്. ഒരു പൂച്ചയോ അല്ലെങ്കിൽ ഒരു നായിയോ ഇങ്ങനെ പോകുമ്പോൾ, ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ, കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ കടന്നതാ, അത് നിന്റെ വണ്ടിൻ്റെ അടിക്ക് വീണ്ടണ്ടാ പേടിച്ച് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാവും അത് ഓടിപ്പായുന്നതിലേക്ക്. പക്ഷേ നമ്മൾ അങ്ങനെ വിചാരിക്കരുത്, ഇന്നത്തെ കാര്യം പോക്കാണ്, ഇന്ന് അപകടം വരാൻ സാധ്യതയുണ്ട്. അത് അന്ധവിശ്വാസമാണ് പ്രിയപ്പെട്ടവരെ. പിന്നെ ഇങ്ങനെ യാത്ര പോകുന്ന അവസരത്തിൽ ഉമ്മ ഇങ്ങനെ പോവുകയാണ്, ഞാൻ യാത്ര പോകുന്നു, അല്ലെങ്കിൽ മഞ്ചേശ്വരം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തിലേക്ക് കാക്കാൻ്റെ അടക്കം അമ്മായിൻ്റെ അടക്കട പോകുന്നുണ്ട്. അപ്പൊ കുട്ടികൾ പിറകുന്ന് വിളിക്കുന്നുണ്ട്, ഉമ്മാ ഉപ്പ. എന്നാൽ ഉമ്മമാർ പറയും, പിറകുന്ന് വിളിക്കരുതേ വിളിക്കരുതേ. എന്നാൽ അതും അന്ധവിശ്വാസമാണ്. അങ്ങനെ വിളിച്ചാൽ ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ കേട്ട് കേൾവി കൊണ്ട് പല കാര്യങ്ങളും പല സ്ത്രീകളും ഓരോ സ്ത്രീകളുടെ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നും. ഇന്നും ഇതുവരെ പഠിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളുണ്ട്. അല്ലെങ്കിൽ അടുക്കളയിലെ വാതിൽ, കിച്ചന്റെ ആ വാതിലോട് കൂടെ നമ്മൾ വരുന്ന അവസരത്തിൽ പുറത്തു വരുമ്പോൾ പറയാറുണ്ട്, ഈ വാതിലിൽ പോകരുത്, മുൻവശത്തുള്ള വാതിലിൽ വാ. ഈ വാതിലിൽ വന്നാൽ നമ്മൾക്ക് അപകടം വരാനുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും മുൻവശത്തുള്ള ആ വാതില് നമ്മൾക്കാണ്, അടുക്കലുള്ള വാതില് അത് കള്ളന്മാർക്ക് കയറി വരാനുള്ളതാണ്. എന്നാൽ നല്ലത് മുൻവശത്തുള്ള ആ വാതിൽ തന്നെ. ഈ വാതിലോടുകൂടെ അടുക്കളയിൽ ആ കിച്ചണിലെ ആ ഡോറിൽ വന്നാൽ, പുറത്തു വന്നാൽ ഒരു അപകടവും ഒരു ബുദ്ധിമുട്ടും വരൂല. അത് അന്ധവിശ്വാസമാണ്.
ഇങ്ങനെ ഒരുപാട് വിശ്വാസങ്ങൾ കേട്ട് കേൾവി കൊണ്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ പല ആൾക്കാരും ഇങ്ങനെ ചെയ്യാറുണ്ട്. പല്ലി പല്ലി അറിയില്ലേ? പല്ലി അത് കഴുത്തിലേക്ക് വീണ് അല്ലെങ്കിൽ തലന്റെ ഭാഗത്തിലേക്ക് വീണാൽ പെട്ടെന്ന് മരണം സംഭവിക്കും. ഇതെല്ലാം അന്ധവിശ്വാസമാണ്. പ്രിയപ്പെട്ടുള്ള പ്രിയപ്പെട്ട മുഹിബീങ്ങളെ, ചില ആൾ പറയും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഐശ്വര്യത്തിനെ തടയും. അതെന്തും തടയൂല. അതുകൊണ്ട് മുത്തു മുത്തു മുത്തുമോമിനീങ്ങളെ, മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വീട്ടിൽ ഐശ്വര്യമുണ്ടാവാൻ വേണ്ടി, ബർക്കത്തുണ്ടാവാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? വീട്ടിലേക്ക് കയറുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നിന്റെ മക്കൾക്ക്, നിന്റെ ഭാര്യക്ക്, നിന്റെ ഭർത്താവിനിക്ക്, വീട്ടിലുള്ള ആളുകൾക്ക് സലാം പറഞ്ഞുകൊണ്ട് കിടക്കാം. എന്നിട്ട് കടന്നതിന് ശേഷം അസ്സലാ കടന്നതിന് ശേഷം വീട്ടിലിന് ആരുമില്ലെങ്കിൽ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കടക്കാം. കടന്നതിന് ശേഷം ഒരു സ്വലാത്തു ചൊല്ല, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്നിട്ട് ഇഖ്ലാസ് സൂറ മറത്തം വാഹിദ, ഒരു പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ നിനക്ക് ഒരുപാട് ബർക്കത്തുകളും ഐശ്വര്യങ്ങളും വരാൻ വരും എന്ന് പറഞ്ഞത് ലോകത്തിന്റെ ഗുരു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏത് ബിസിനസ് ചെയ്താലും ഏത് നീ കട തുടങ്ങിയാലും ഇതിനെ മറികടക്കാൻ വേണ്ടി കഴിയുകയില്ല. അങ്ങനെയുള്ള ബർക്കത്ത് വരുത്തിക്കൂട്ടുന്ന കാര്യമാണ് ഈ മൂന്ന് കാര്യം. ഏതാണ്? വീട്ടിലേക്ക് കയറിയാൽ കയറുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി വീട്ടിൽ ആരുമില്ല, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നിട്ട് ഒരു സ്വലാത്ത്, അസ്സലാ ഏത് സ്വലാത്തുമാവും, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്നിട്ട് ഇഖ്ലാസ് സൂറത്ത് മറത്തൻ വാഹിദ. ഒരു അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് ഒരു സ്വഹാബി വന്നു. എന്നിട്ട് പറഞ്ഞു, ദാരിദ്ര്യമാണ് നബിയെ, വീട്ടിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ് നബി. ഈ ഇഖ്ലാസ് സൂറത്ത് ഓതി ഓതി പതിവാക്കിയതിന്റെ കാരണം കൊണ്ട് അയാളെല്ലാം കടങ്ങളെല്ലാം വീട്ടി, മറ്റുള്ളതായ അയൽവാസികൾക്കുള്ളതായ കടങ്ങൾ വീട്ടി എല്ലാം സന്തോഷത്തിലും റാഹത്തിലുമായിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വീട്ടിൽ ഐശ്വര്യമുണ്ടാവാൻ വേണ്ടി ഈ കാര്യം ചെയ്യാം. വീട്ടിൽ പരിശുദ്ധ ഖുർആൻ ഓതാം. പറഞ്ഞത് വീട്ടിന്റെ ഐശ്വര്യമില്ലാണ്ടാകൂല. വീട്ടിലേക്ക് കടക്കുന്ന അവസരത്തിൽ വലത് കാല് വെച്ചിട്ടാണ് വീട്ടിലേക്ക് കടക്കേണ്ടത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടത് കാല് വെച്ചിട്ട്, അത് ഉംറക്കാണെങ്കിലും ഹജ്ജിക്കാണെങ്കിലും ശരി.
അതുകൊണ്ട് ഇങ്ങനെയുള്ള ആ പച്ചക്കുതിര വന്നാൽ അത് കടം വീട്ടാനുള്ളതാണ്, അല്ലെങ്കിൽ ഐശ്വര്യം വര വരുത്താനുള്ളതാണ്, അങ്ങനെ കടം കൊടുക്കാനുള്ള അടയാളമാണ്. അതൊന്നുമില്ല, അത് അന്ധവിശ്വാസമാണ്, അതിൽ ഇസ്ലാമിൽ ഒരു അടിസ്ഥാനവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഹിബീങ്ങളെ, ഇങ്ങനെയുള്ള അന്ധവിശ്വാസ വിശ്വാസങ്ങളെല്ലാം നീക്കിക്കൊണ്ട് നല്ല വിശ്വാസത്തിലേക്ക്, അതുകൊണ്ടാണ് ഒരുപാട് മുഹിബീങ്ങൾ ചോദിച്ച് പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ലാസ് കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇതിനെ എത്തിച്ചു കൊടുക്കുന്ന എല്ലാവർക്കും അള്ളാഹു തആല ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.